നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ഏ നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ. ഏ, ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാണ്.
Hi guys, A T P പെർമിറ്റിൽ ഒട്ടും ചഞ്ചലമില്ലാതെ യാത്ര തുടരുന്ന ഒരു സർവീസ് വയനാട്ടുകാരൻ ചഞ്ചലാസ്. ചഞ്ചലാസിന്റെ പുത്തൻ പുതിയ ബസ്സാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മൾ ഇതിനു മുന്നേ ചഞ്ചലാസിന്റെ കൽപ്പറ്റയിൽ നിന്ന് ബാംഗ്ലൂർക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന വീര ബിൽറ്റ് ചെയ്ത ബസ്സിലൊരു യാത്ര ചെയ്തിട്ടൊരു യാത്ര റിവ്യൂ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ പെർമിറ്റിലേക്ക് പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന ബസ്സാണ് എൻ്റെ പുറയിൽ കാണുന്നത്. ഐഷറിന്റെ ത്രീ തൗസൻഡ് നയൻ കെ ചേസിൽ പാലക്കാടുള്ള സാറ്റ് ബസ്സാണ് ഈ ഒരു ബസ് നല്ല അടിപൊളിയായിട്ട് ബിൽഡ് ചെയ്ത് ഇറക്കിയിട്ടുള്ളത്. ഈ ബസ്സാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിന്റെ കാഴ്ചയിലേക്ക് നമുക്ക് പോയാലോ? അപ്പോൾ നമുക്ക് ബസ്സിന്റെ ഫ്രണ്ട് ലുക്ക് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം. സെഡസ്ത്ര കൗളിലാണ് സാറ്റ് ബസ് ഈ ഒരു ബസ് ബിൽഡ് ചെയ്തിട്ടുള്ളത്. ചഞ്ചലാസിന്റെ പേര് മുകളിൽ കാണാം. അവിടെ ഒരു L E D display board കൂടെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ഫോണിൽ പേര് കൊടുത്തിട്ടുള്ളത്. അതുപോലെ നമ്മൾ ഇതുവരെ കാണാത്ത ടൈപ്പുള്ള ഒരു വെറൈറ്റി ടൈപ്പ് കൊമ്പുകളാണ് ഇതിന് വെച്ചിട്ടുള്ളത്. നല്ല ലുക്കുള്ള കൊമ്പുകളാണ്, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? അതുപോലെ പേര് ബസ്സിന്റെ കളർ പോലെ തന്നെ ഗോൾഡൻ ചാരിയറ്റ് എന്നാണ് ഈ ഒരു ബസ്സിന് ചഞ്ചലാസ് പേര് കൊടുത്തിട്ടുള്ളത്. ഈ ഫോർ നയൻറ്റി ഫോർ എന്ന എഞ്ചിനാണ് ഐഷർ ഈ ഈ ഒരു മോഡലിനകത്ത് വെച്ചിട്ടുള്ളത്. നാലായിരത്തി തൊള്ളായിരം വീൽ ബേസിലുള്ള വണ്ടിയാണ്. മൂവായിരത്തി എഴുന്നൂറ്റി എഴുപതാണ് ഇതിന്റെ എഞ്ചിൻ ഡിസ്പ്ലേസ്മെന്റ് വരുന്നത്. അതുപോലെ നൂറ്ററുപത് എച്ച് പി പവറും അഞ്ഞൂറ് എൻ എം ടോർക്കുമാണ് ഐഷറിന്റെ മൂവാ മൂവായിരത്തി ഒമ്പത് കെ ചേസിന് വരുന്നത്. അപ്പൊ നമ്മുടെ വ്ളോഗ് മഴയിലാണ്. നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയുണ്ട് മഴയെന്ന് താഴെ കമന്റ് ചെയ്യണേ. അപ്പൊ ഇതിന്റെ സൈഡ് പ്രൊഫൈൽ ലുക്കിലേക്ക് നോക്കിയാൽ ഈ ഭാഗത്തായിട്ട് ഇതിന്റെ ഫ്രണ്ട് ഡോർ വരുന്നുണ്ട്. ഫുള്ളി ഫിക്സഡ് ഗ്ലാസ് ആണ് ഈ ബസ്സിന് ചഞ്ചലാസ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ സൈഡിലൊരു ചോക്ലേറ്റ് കളർ ലിവറി സൈഡിൽ ഒരു കളറിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പ്രകാശ് ടൈപ്പുള്ള വീലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ടയർ സൈസ് വരുന്നത് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ബാർ എഴുപത്തഞ്ച് ആർ പതിനേഴ് പോയിന്റ് സൈസിലുള്ള അപ്പോളോ ടയേഴ്സ് ആണ് കമ്പനി ഇതിനകത്ത് വെച്ചിട്ടുള്ളത്. അതുപോലെ മനോഹരമായ ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന കളറിലുള്ള വീൽ കപ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട് ഡിക്കി സ്പേസ്, നല്ല അത്യാവശ്യം നല്ല ലഗേജ് സ്പേസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിലുള്ള സ്പേസ് ഉള്ള രണ്ട് ലഗേജ് ഏരിയ ഈ ഒരു പാസഞ്ചർ സൈഡ് പോർഷനിൽ വരുന്നുണ്ട്. അതുപോലെ ബാക്കിലെ വീൽ കപ്പും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ ടൈപ്പ് വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ചഞ്ചലാസിന്റെ വെബ്സൈറ്റ് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ഡിക്കി സ്പേസ് വരുന്നുണ്ട്. ഇനി ബാക്ക് ലുക്കിലേക്ക് നോക്കിയാൽ പ്രകാശിന്റെ വെഗ പ്ലസ് ആ ലുക്കിലാണ് സാറ്റ് ബസ് ഈ ഒരു ഈ ഒരു ബസ്സിന്റെ ബാക്ക് ബിൽഡ് ചെയ്തിട്ടുള്ളത്.
റിയർ ലാംപ്സ് നല്ല ഭംഗിയുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചഞ്ചലാസിന്റെ പേരുകളാണ് അവിടെ, അവരുടെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സാറ്റിന്റെ ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു ഡിക്കി സ്പേസ് വരുന്നുണ്ട്. ഈ ഡിക്കി സ്പേസിലാണ് എഫ് എ പി എസിന്റെ സിലിണ്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഓപ്പണിംഗ് തുറന്നു കഴിഞ്ഞാൽ ഇത്ര നല്ല മനോഹരമായ വലിയൊരു ഡിക്കി സ്പേസ് ഉണ്ട്. ഈ ഒരു പോർഷനിൽ എഫ് എ പി എസിന്റെ സിലിണ്ടർ, ബാക്കിയുള്ള കാര്യങ്ങൾ, സ്പെയർ വീൽ കാര്യങ്ങളൊക്കെ ഈ ഒരു പോർഷനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് പോർഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു ഡിക്കി സ്പേസ് വരുന്നുണ്ട്. അതുപോലെ ഇത് ആഡ് ബ്ലൂവിന്റെ ഓപ്പണിങ്, ഇരുപത്തേഴ് ലിറ്റർ ആഡ് ബ്ലൂ ആണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇത് ഫ്യൂൽ ടാങ്കിന്റെ ഓപ്പണിങ്, നൂറ് ലിറ്റർ ഡീസലാണ് ഇതിനകത്ത് കപ്പാസിറ്റി വരുന്നത്. അതുപോലെ ഇവിടെ അതിന്റെ ബാറ്ററിയുടെ ഓപ്പണിങ് കൊടുത്തിട്ടുള്ളത് ഇരുപത്തിനാല് വോൾട്ടുള്ള ബാറ്ററിയാണ്, നൂറ്റി മുപ്പത് എച്ചിന്റെ ബാറ്ററിയാണ് വെച്ചിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ട് ഡ്രൈവർ ഡോറിന്റെ ഓപ്പണിങ്, ഒരു ഫുൾ ലെങ്ത് ഡോറാണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചഞ്ചലാസിന്റെ ഇന്റീരിയർ കാഴ്ചകളിലേക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു എ ഐ ടി പി പെർമിറ്റിൽ ടു ഇൻറ്റു വൺ സീറ്റിംഗിൽ ഒരു ബസ് ഇറങ്ങുന്നത്. ടോട്ടൽ ഇരുപത്തിരണ്ട് സീറ്റുകളാണ് ഈ ഒരു ബസ്സിന്റെ ഉള്ളിൽ ക്രമീകരിച്ചിട്ടുള്ളത്. ബാംഗ്ലൂർ ബേസ് ചെയ്തിട്ടുള്ള ഹരിതയുടെ സീറ്റുകളാണ് ഇതിനുള്ളിൽ മനോഹരമാക്കി സെറ്റ് ചെയ്തിട്ടുള്ളത്. Arm support, thigh support, charging port എല്ലാം അടങ്ങിയിട്ടുള്ള സീറ്റുകളാണ് ഇതിനുള്ളിൽ വെച്ചിട്ടുള്ളത്. നമുക്ക് സീറ്റിംഗ് കംഫർട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം ഇതിന്റെ റിക്ലൈനിങ് നമുക്ക് ചെക്ക് ചെയ്യാം. ഈ ഒരു കംഫർട്ടിൽ റിക്ലൈനിങ്ങിൽ നമുക്ക് സുഖമായിട്ട് ഉറങ്ങി ബാംഗ്ലൂർ യാത്ര നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ ഇപ്പോൾ കമ്പൽസറി ആയിട്ടുള്ള സീറ്റ് ബെൽറ്റുകൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെയാണ് സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ആം സപ്പോർട്ട് രണ്ട് സൈഡായിട്ട് വരുന്നുണ്ട്. കൂടാതെ നല്ല തൈ സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. അധികം എ ടി പി ബസ്സുകൾ വരാത്ത സംഭവമാണിത് തൈ സപ്പോർട്ട്. അതും ചഞ്ചലാസ് ഈ ഒരു ബസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ എ സി വെന്റ് കൂടാതെ റീഡിംഗ് ലാംപ്സ് ഇതിനകത്ത് മുകളിലത്തെ ഒരു ക്ലസ്റ്ററിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മുടെ ചഞ്ചലാസിന്റെ ഒരു സീറ്റിന്റെ കംഫർട്ട് എന്ന് പറയുന്നത്. ഇനി ബർത്തിലേക്ക് നോക്കിയാൽ നോക്കിയാൽ രണ്ട് സൈഡിലായിട്ട് യെല്ലോ സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ബ്ലൂ അതിനകത്ത് കാണാം നമുക്ക്. രാത്രി യെല്ലോ ഓഫ് ഒക്കെ ആണെങ്കിൽ ആ ഒരു ബ്ലൂ ബ്ലൂ ലൈറ്റ്സ് ഇതിനകത്തുണ്ടാവും. നമ്മുടെ ബർത്ത് നോക്കുകയാണെങ്കിൽ നോക്കി അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബർത്താണ് ഇതിനുള്ളിൽ ഒരുക്കിയിട്ടുള്ളത് സാറ്റ് ബസ്. അതുപോലെ താഴെ നോക്കുകയാണെങ്കിൽ ബ്ലൂ സ്ട്രിപ്പ് ലൈറ്റ്സ് കൊടുത്തിട്ട് മാറ്റൊക്കെ വിരിച്ച് നല്ല ഭംഗിയാക്കിയിട്ട് താഴെ ഭാഗവും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബസ്സുകളിൽ കമ്പൽസറി ആയിട്ട് വരുന്ന ഒരു സംഭവമാണ് F A P S, fire alarm protection system എന്നാണ് പറയുന്നത്. നമ്മൾ ഇതിനു മുമ്പ് തിരുവനന്തപുരത്തെ ആർ ടി ടിയുടെ ഒരു ബസ് വോൾവോ റിവ്യൂ എടുത്ത സമയത്ത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു സിസ്റ്റം ഈ ഒരു ചഞ്ചലാസിന്റെ ബസ്സിലും കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ നോസിലും കാര്യങ്ങളൊക്കെ ഈ സൈഡിൽ കൂടെയാണ് പോകുന്നത്, അല്ലേ? ഇതിന്റെ ബാക്കി സിലിണ്ടർ ബാക്കി കാര്യങ്ങളെല്ലാം ഇതിന്റെ ഡിക്കി സ്പേസിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്നുള്ള ഫയർ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വാഹനം തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം സ്പ്രേ ചെയ്തിട്ട് തീ കെടുത്തുന്ന രീതിയിലാണ് ഈ ഒരു ഫയർ അലാറം പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുള്ളത്. ഈ സീറ്റിന്റെ ബാക്ക് സൈഡ് ലുക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ബോട്ടിൽ ഹോൾഡർ ഉണ്ട്, ഫയർ ഫയൽ ഹോൾഡർ ഉണ്ട്, അതുപോലെ ലെഗ് സപ്പോർട്ടും താഴെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് ഉള്ള സീറ്റുകളാണ്. തൈ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ലെഗ് സ്പേസ് ഉള്ള സീറ്റുകളാണ് ചഞ്ചലാസ് ഇതിനുള്ളിൽ സാറ്റ് ബസ് എന്ന് ക്രമീകരിച്ചിട്ടുള്ളത്. ഡ്രൈവർ ക്യാബിൻ സെപ്പറേഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അതിന്റെ ഇവിടെ അതിന്റെ ഡോർ വരുന്നത്.
ഡോറിന്റെ സൈഡിലായിട്ട് നോക്കുകയാണെങ്കിൽ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ ഇന്റീരിയറിൽ ചെയ്തിരിക്കുന്ന ഒരു നമ്മുടെ എ സി ബി വർക്ക് എന്ന് പറയുന്നത് നമ്മുടെ വുഡിന്റെ ഫിനിഷിംഗ് ഉള്ള വർക്കാണ് ഇതിന്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ളത്. ആ ഒരു ലുക്ക് വരുന്ന രീതിയിലാണ് നമ്മുടെ എക്സ്റ്റീരിയർ കളറിന്റെ ഏകദേശം ഒരു മാച്ചിങ് വരുന്ന കളറിലാണ് ഇതിന്റെ ഇന്റീരിയറും ഇതിന്റെ ഒരു വുഡ് ഫിനിഷിംഗിൽ ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഇതിന്റെ ഒരു ഇന്റീരിയർ? ആ ഒരു ഭംഗി എങ്ങനെയുണ്ട്? നല്ല രസമല്ലേ? ഏറ്റവും ബാക്കിലായിട്ട് നാല് സീറ്റുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുപോലെ ഈ സൈഡിലായിട്ട് ഇതിന്റെ എമർജൻസി എക്സിറ്റ് ഡോർ കൊടുത്തിട്ടുണ്ട്. അവിടെ തന്നെ ഫയർ എക്സ്റ്റിംഗ്വിഷും കാര്യമൊക്കെ അതിന്റെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ഈ നമ്മുടെ എഫ് എ പി എസിന്റെ ഭാഗമായിട്ടുള്ള തന്നെ ഡിറ്റക്ടറാണ് ഈ ഒരു സംഭവം. ഇത് അങ്ങനെ ഫയറും കാര്യങ്ങളൊക്കെ ഉണ്ടാണെങ്കിൽ അടിക്കുന്ന അലാറാണ് ഈ ഒരു സംഭവം ഈ ഒരു റെഡ് കളറിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഇതിന്റെ എമർജൻസി ഹാച്ച് വരുന്നത് ബാക്ക് സൈഡിൽ ഈ ഒരു പോർഷനിലും ഫ്രണ്ടിൽ സെൻട്രലായിട്ടും അതുപോലെ ഡ്രൈവറുടെ മുകളിലായിട്ടും ഒരു ഹാച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചഞ്ചലാസിന്റെ ഡ്രൈവർ ക്യാബിൻ എന്നുള്ള ലുക്ക് നോക്കാം. ഐഷന്റെ നല്ല മനോഹരമായ സ്റ്റിയറിംഗ് വീല്, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, അതുപോലെ ഇവിടെയായിട്ട് എഫ് എ പി എസിന്റെ ഒരു സിസ്റ്റത്തിന്റെ ഓപ്പറേറ്റിംഗ് സംഭവം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എ സിയുടെ മീറ്റർ, ഡോറിന്റെ സ്വിച്ച്, ബാക്കിയുള്ള പവർ സ്വിച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ കാണാം. ജെ ടാക്കിന്റെ എ സി യൂണിറ്റ് ആണ് ഈ ഒരു ബസ്സിനുള്ളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ ക്ലച്ച് വരുന്നത് മുന്നൂറ്റി മുപ്പത് ഡയ ആണ്. കൂടാതെ ഗിയർ ആറ് ഫോർവേഡും ഒരു റിവേഴ്സ് ഗിയറാണ് വരുന്നത്. ഇതിന്റെ ട്രാൻസ്മിഷൻ മോഡ് എന്ന് പറയുന്നത് E T forty S six എന്നുള്ളത് ട്രാൻസ്മിഷൻ മോഡാണ് വരുന്നത്. കൂടാതെ മുകളിലായിട്ട് ഇവിടെ ഇന്റീരിയർ ലൈറ്റുകളുടെ എല്ലാം ബാക്കി സ്വിച്ച് കാര്യങ്ങളോട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ എഫ് എ പി എസിന്റെ ഡിറ്റക്ടറും അലാറവും ഡ്രൈവറുടെ ഈ ക്യാബിനും കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ട് ഫാന്, ലൈറ്റ്, എമർജൻസി ഹാച്ച് മുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പുറത്തായിട്ട് L E D display board ബസ്സിന് ക്രമീകരിച്ചിട്ടുണ്ട്. ഡ്രൈവർ മോണിറ്ററിംഗ് സിസ്റ്റം ഇതിനകത്ത് ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ട്. ഡ്രൈവർ കണ്ണടയ്ക്കുകയോ കോട്ടുവാ ഇടുകയോ അല്ലെങ്കിൽ മൊബൈൽ നോക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഈ ഒരു സിസ്റ്റം അലാറം പുറപ്പെടുവിക്കുന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാ നമുക്ക് നോക്കിയാലോ?
Welcome to the driver monitoring system.
അപ്പൊ ഞാൻ കോട്ടുവായിട്ടെന്ന് വെച്ചോ,
You are tired of driving. Please stop and have a rest.
നമ്മളെ നോട്ടിഫൈ ചെയ്യും. അതുപോലെ നമ്മൾ തല അങ്ങോട്ട് എവിടെ വെട്ടിച്ചാലും ഈ ഒരു സംഭവം നമ്മളെ അലാറത്തിലൂടെ നമ്മളെ ഇൻഫർമേഷൻ തരുന്നതാണ്.
Please look straight ahead. Please look straight ahead.
അതുകൊണ്ട് ഡ്രൈവർ ഏത് നേരവും അലേർട്ടായിരിക്കണം. ഈ ഒരു സിസ്റ്റം നമ്മളെ നമ്മുടെ ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ ഇത് നമ്മളെ അറിയിക്കുന്നതാണ്, അലാറത്തിലൂടെ അറിയിക്കുന്നതാണ്.
Please look straight ahead. Please look straight ahead. You are tired of driving. Please stop and have a rest.
ഞാൻ ഞാൻ നേരെ ഇരുന്നു കേട്ടോ, അപ്പം മാത്രമേ ആ അലാറം നിൽക്കുന്നുള്ളൂ.
Please look straight ahead.
അപ്പൊ ഗൈസ്, എങ്ങനെയുണ്ട് നമ്മുടെ ചഞ്ചലാസിന്റെ പുത്തൻ പുതിയ എ ടി പി ബസ് എങ്ങനെയുണ്ട്? അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ ബസ് ഉടനെ നിങ്ങൾക്ക് കൽപ്പറ്റ, ബത്തേരി, മൈസൂർ വഴി ബാംഗ്ലൂരിലേക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ നിങ്ങൾ ബസ് ഇറങ്ങിയതിന് ശേഷം നിങ്ങളൊരു യാത്ര ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഇതിന്റെ റിവ്യൂ ഒന്ന് നിങ്ങൾ താഴെ കമന്റായിട്ടൊന്ന് രേഖപ്പെടുത്തൂ. നമ്മളും ഈ ബസ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം കൽപ്പറ്റയിൽ നിന്ന് ബാംഗ്ലൂർക്ക് ഒരു ട്രാവൽ റിവ്യൂ എടുക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫേസ്ബുക്ക് പേജും ഒന്ന് ഫോളോ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇതുപോലെ പുതിയ ബസ്സുകളുടെ റിവ്യൂകളും യാത്രാ വിശേഷങ്ങളുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബൈ ഫ്രം Biji Nilambur.